വി എം ടി വിയുടെ ഇഞ്ചോടിഞ്ചിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കേൾക്കുമ്പോൾ നല്ല സിമ്പിളായിട്ട് തോന്നുകയും എന്നാൽ ചിന്തിക്കുമ്പോൾ തല പുകഞ്ഞു പോകുന്നതുമായ കുറച്ച് വെറൈറ്റി ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെറും ക്വസ്റ്റ്യൻസ് അല്ല, കുസൃതി ചോദ്യങ്ങളാണ്. ഇതിലെ ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങളുടെ സാമാന്യ ബുദ്ധിയെ പരീക്ഷിക്കുന്നവയാണ്. അപ്പോൾ എത്ര ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളത് കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വി എം ടി വി ന്യൂസിൻ്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളുടെ ആരാണെന്നും അറിയാൻ വയ്യ, നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, എവിടെ നിന്ന് വരുന്നു കുട്ടിയാ?
പത്തനംതിട്ട പന്തളം.
പത്തനംതിട്ട പന്തളം. ഓക്കെ, എന്താ പേര്?
അമൽ.
അമൽ.
കാശിനാഥ്.
കാശിനാഥ്.
ഷഹദ്. അല്ലമി. റിസ്വാൻ.
ആദിത്യൻ ബി. വിവേക്.
കാർത്തിക്. അബി.
ഷിനു. അല്ലു. കാർത്തിക്. ആഷിഖ്. ജാഫദ്.
പറഞ്ഞു.
ഹരി. അഭിജിത്ത്. അഭിമന്യു.
അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അറിയോ കുസൃതി ചോദ്യങ്ങളൊക്കെ?
അറിയാം അറിയാം.
അറിയാന്നോ അറിയത്തില്ലെന്നോ പറയുന്നത്? അറിയാം. അപ്പോൾ ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് വിജയി. ക്ലൂസ് ഒക്കെ ഇഷ്ടം പോലെ തരും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവരും കേട്ടുള്ള ക്വസ്റ്റ്യനാണ്. അകവുമില്ല പുറവുമില്ല നെട്ടുമില്ല വട്ടത്തിലാണ്. എന്താണ്? പപ്പടം ആരാ പറഞ്ഞേ?
പപ്പടം പറയില്ലേ?
പപ്പടം പറഞ്ഞാണെങ്കിൽ ഫ്രണ്ടിൽ വരൂ. പണ്ടത്തെ നെട്ടില്ല വട്ടയിലേനെ ഞാൻ ഇങ്ങനെ അങ്ങ് ആക്കിയതാണ്. പക്ഷേ ആൻസർ കിട്ടി. പപ്പടം കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അഭിമാനിക്കൂ. എന്താ പേര്? ഓക്കെ, ശ്രീഹരിയാണ് ആദ്യത്തെ ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞേക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുപ്പിലിട്ടാൽ പൊട്ടുന്നവനെ വെള്ളം ക- കാ ഇവിടെ ആദ്യം പറഞ്ഞേ?
കടുക് കടുക് കടുക്
കടുക്.
കായോ?
കായ.
കടുകുന്ന് ഞാൻ
കടുകല്ലേ ആൻസർ?
ഇവിടെ ഇവിടെയല്ലേ ആദ്യം ആൻസർ?
പറഞ്ഞെടുത്ത
ആ അതെ.
ഫുള്ള് പറഞ്ഞു.
കാന്നല്ലല്ലോ ഉത്തരം, കടുകെന്നല്ലേ.
ഞാൻ ഞാൻ ഫുള്ള് പറഞ്ഞു.
കാക്കേം വരും.
ഓക്കെ, ഒരു പോയിന്റ് കൂടെ കിട്ടി. മോന്റെ പേരെന്തായിരുന്നു?
അമൽ.
അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. അമ്മ പുറത്തും മക്കളകത്തും എന്താണ്? ഒച്ചല്ല, ആമല്ല.
ആമയാ?
ചൂല്.
പ- പണ്ട് നമ്മൾ കമ്മ്യൂണിക്കേഷനൊക്കെ ഉപയോഗിക്കുന്ന, പണ്ടത്തെ കാലത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
പഴമാണോ? പഴം.
അമ്മ പുറത്തും മക്കളകത്തും.
പാക്കാണോ?
ആരാ തീപ്പെട്ടി പറഞ്ഞേ? ഞാൻ എന്ത് പറയാൻ കാര്യം?
ആ തീപ്പെട്ടിയുടെ
അമ്മ പുറത്തും മക്കളകത്തും. അതും കറക്റ്റ് ആൻസർ ആണ്. നമുക്ക് അതിനും ആൻസർ കൊടുക്കാം. ഓക്കെ, അപ്പൊ തീപ്പെട്ടി കറക്റ്റ് ആൻസർ ആണ്. അതുപോലെ തപാൽ പെട്ടിയില്ലേ, തപാൽ പെട്ടി,
Box, letter box.
Post box, ആ ലെറ്റർ ബോക്സ്, യെസ്, അതും കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ തീപ്പെട്ടിക്ക് ഒരു അന- ഒരു മാർക്ക് കിട്ടി. തീപ്പെട്ടിയാ, മോൻ്റെ പേരെന്താ? തീപ്പെട്ടിക്ക് ഒരു മാർക്ക് കിട്ടി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആ, അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന പളുങ്കു പത്തായം എന്താണ്? ഡോ ഡോറല്ല, പളുങ്കു പത്തായം അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന. എൻ്റെ മുഖത്ത് നോക്കിയാൽ കാണാൻ പറ്റും.
Makeup makeup makeup.
കണ്ണ് കണ്ണല്ലേ?
കണ്ണ്. അല്ല, അവിടുന്ന് ഫസ്റ്റ് ഉത്തരം വന്നു.
അല്ല, വെളിയിൽ വെളിയിൽ നിന്ന് ആൻസർ വന്നാലും ഇവിടെ പറയുന്നവർക്കേ പോയിന്റ് ഉള്ളൂ.
അവിടുന്ന് വെളിയിന്നാ വന്നത്. വെളിയിലാ ഫസ്റ്റ് ഉത്തരം.
രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടിയിൽ വട്ടക്കിണ്ണം, അടിയിൽ വട്ടക്കിണ്ണം, മേലെ പച്ച പന്തൽ, എന്താണ്? നമ്മൾ അവിച്ചൊക്കെ കഴിക്കുന്ന ഒരു സാധനമാണ്. ചീനിയല്ല.
ചക്ക ചക്ക.
തേങ്ങ തേങ്ങ തണ്ണിമത്തങ്ങയാണോ?
എന്തോ ഒന്നുകൂടെ പറഞ്ഞ ഒന്നുകൂടെ പറഞ്ഞ.
കിഴങ്ങ് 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 കിഴങ്ങ്.
അടിയിൽ വട്ടക്കിണ്ണം, മീതെ
വെജിറ്റബിൾ ആണോ?
ചേന.
പച്ച പന്തൽ. ചേന. ചേന അതെവിടെ?
ഓ ജാവേ.
ജാഫത്ത്.
അപ്പൊ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞ് ഒരാൾ മാത്രമേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അമ്മയ്ക്ക് വാലില്ല, തലയില്ല, വായ ഉണ്ട്. ഓക്കെ,
ചെരക.
തീപ്പെട്ടി മോന ആദ്യം പറഞ്ഞു. നീ ക്വസ്റ്റ്യൻ കേട്ടിട്ടുണ്ടോ നേരത്തെ? കേട്ടിട്ടില്ല.
അവ അവൻ നേരത്തെ ഉത്തരം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാ പറഞ്ഞു.
അത് നേരത്തെ അല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞു ഇപ്പഴേ ആൻസർ പറയണമായിരുന്നു.
അമ്മ
ക്വസ്റ്റ്യൻ കേട്ട ശേഷം പറഞ്ഞാൽ പോരായിരുന്നു. ഓക്കെ, എന്നാലും ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടെ വായിക്കാം. അമ്മയ്ക്ക് വാലില്ല, തലയില്ല, വായുണ്ട്. മകൾക്ക് വാലുണ്ട്, തലയുണ്ട്, എന്ന വായയില്ല. അതായിരുന്നു ക്വസ്റ്റ്യൻ. ഓക്കെ, തീപ്പെട്ടി കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അസ്ഥിയില്ല, തലയില്ല, കൈക്കൊന്നും വിരലില്ല, അന്യന്റെ പാദം കൊണ്ട് നടക്കുന്നു, എന്നാലും മനുഷ്യനെ വിഴുങ്ങുന്നു, എന്താണ്?
പാമ്പ് പാമ്പ്.
പാമ്പല്ല. നമ്മളെല്ലാ പേരും ഉപയോഗ നമ്മളെല്ലാവരും ഇത് ഉപയോഗിക്കുന്നവൻ ഇത് അറിയത്തില്ല, വാങ്ങുന്നവൻ ഇത് ഉപയോഗിക്കുകയില്ല.
ഷൂ ഷൂ ചെരുപ്പാണോ?
അങ്ങനത്തെ ഒരു സാധനമാണ്.
ചെരുപ്പ് ചെരുപ്പ്.
ഇത് ഉപയോഗിക്കുന്നവൻ ഇത് അറിയത്തില്ല.
Soap soap soap.
Shoe shoe
അല്ല, ഡ്രസ്സൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോ അറിയുമല്ലോ.
സോപ്പാണോ?
ഹൃദയം.
അല്ല അല്ല, ജീവിതത്തിന്റെ ജീവിതത്തിന്റെ അവസാന കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന
ഫുഡാണോ? Skin skin.
ഗുളിക.
ജീവിതത്തിന്റെ ശവപ്പെട്ടി മോനെ പറഞ്ഞു. ഓക്കെ, എന്താ പേര്?
ഷിനു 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 ഷിനു.
ഷിന്നു ആണ് ആൻസർ പറഞ്ഞേക്കുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ആകാശത്ത് തേരോടുന്നു, തേരാളി ഭൂമിയിൽ നിൽക്കുന്നു.
വട്ടം വട്ടം.
പട്ടം പറത്തുന്നത്. ഓക്കെ,
അബി അബി.
മോൻ രണ്ടു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞല്ലേ?
ഇല്ല, ഒരു ദിവസം അവനേ ഉള്ളു രണ്ട് പറഞ്ഞു.
ഇല്ലല്ലോ.
വേറെ ആര് പറഞ്ഞു?
ആരും പറ.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, ഒരു ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ. എന്നെ പറ്റിക്കണ്ട, ഞാൻ അതിനു വേണ്ടിയാ ചോദിച്ചത്. ആഹാ, നമ്മടെ കള്ള. എന്താ പേര്?
ആ അല്ലു.
അല്ലു.
അല്ലു അർജുൻ.
ഉം കൊച്ചു കള്ളൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആയിരം കുഞ്ഞിന് ഒരു അരഞ്ഞാണം, എന്താണ്?
ചൂല് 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 ചൂല്.
ഇനി ആകെ ഒറ്റ ക്വസ്റ്റ്യനേ ഉള്ളേ. ഇതിന് ആരെങ്കിലും ആൻസർ പറയുമെങ്കിൽ, ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞവർ ആരെങ്കിലും ഈ ക്വസ്റ്റിന്റെ ആൻസർ പറയുമെങ്കിൽ ഇതേ മോൻ്റെ കൂടെ മത്സരിക്കാം, അല്ലെങ്കിൽ അവന് തന്നെ കിട്ടും സമ്മാനം. ഓക്കെ, ആ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളതാണേ. ആന കയറാമല, ആട് കയറാമല, ആയിരം കാന്താരി പൂത്തിറങ്ങി.
ആ അപ്പൊ നീ പൊട്ടി പൊക്കോ, വീട്ടിൽ പോ.
അപ്പൊ ഞാൻ പോണ ടാറ്റ.
അവൻ പോയി. മോൻ്റെ പേരെന്തായിരുന്നു? അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാ? പറ.
അമൽ അമൽ അമൽ.
അമൽ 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 അമൽ.
ഉറക്കെ ഒരുമിച്ച് പറയൂ. ഓക്കെ, അമലിന് വി എം ടി വിയുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം നൽകാം. ഒരു സമ്മാനത്തിന് എന്തായാലും ഇത്രയും കൈകൾ ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ. വലിച്ചു പൊട്ടിക്കരുത്.
എന്തുവാണെന്നറിയട്ടെ.
അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് എന്തായാലും വളരെ വെറൈറ്റി ആയിരുന്നു. ഈ കുട്ടികളൊക്കെ എന്നെ സത്യം പറഞ്ഞാൽ നിന്ന് മര്യാദയ്ക്ക് എനിക്ക് പ്രോഗ്രാം ചെയ്യാൻ പോലും പറ്റിയില്ല. ആ വിധത്തിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും ആൻസറൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് ആൻസർ ഒരുപാട് പേരിൽ നിന്ന് കിട്ടി. പക്ഷേ അതിൽ അമൽ എന്ന് പറയുന്ന കുട്ടിയാണ് രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞ് വിജയിച്ചത്. ആ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പ്രേക്ഷകർ കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ എത്രമാത്രം സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളതും കൂടി കമൻറ്റ് വഴി അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.